ഹെബ്രായ പുസ്തകം 9:14 വചനം പറയുന്നു. The book of Hebrew 9:14 എന്താ വചനം പറയുന്നത്?
എങ്കിൽ
നിത്യാത്മാവ് മൂലം
കളങ്കമില്ലാതെ
കളങ്കമില്ലാതെ
ദൈവത്തിന് തന്നെ തന്നെ സമർപ്പിച്ച
ദൈവത്തിന് തന്നെ തന്നെ സമർപ്പിച്ച ക്രിസ്തുവിന്റെ രക്തം, കളങ്കമില്ലാത്ത രക്തം, കളങ്കമില്ലാത്ത രക്തം,
ക്രിസ്തുവിന്റെ രക്തം.
യേശുവേ.
പരിശുദ്ധ രക്തം.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
എൻ്റെ സഹോദരങ്ങളെ, യേശുവിൻ്റെ രക്തം കളങ്കമില്ലാത്ത രക്തമാണ്. മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ട് പിശാച് ഭയപ്പെടുന്നത്, അത്ഭുത രോഗശാന്തികൾ ഉണ്ടാകുന്നത്, മാറാവ്യാധികൾ തിരുച്ചോരയുടെ അനന്ത ശക്തിയാൽ ക്യാൻസർ മാറുന്നു, ട്യൂമർ മാറുന്നു, മാറാ രോഗങ്ങൾ വിട്ടുമാറുന്നു, അത്ഭുത ഹീലിങ്സ് ഉണ്ടാകുന്നു, അത്ഭുത ഡെലിവറൻസുകൾ ഉണ്ടാകുന്നു.
യേശുവേ. ആമേൻ. ആമേൻ. ആമേൻ.
പല ബോണ്ടേജുകളും ബ്രേക്ക് ചെയ്യപ്പെടുന്നു, ഫാമിലി ട്രീക്ക് സൗഖ്യമുണ്ടാകുന്നു, നമ്മുടെ തലമുറകളിലേക്ക് കർത്താവിന്റെ സൗഖ്യം വ്യാപരിക്കുന്നു.
യേശുവേ. ആമേൻ. ഹല്ലേലൂയ. ആമേൻ.
ഇതുവഴി? യേശുവിന്റെ തിരുച്ചോരയുടെ അനന്ത ശക്തി വഴി.
ഹല്ലേലൂയ.
കാരണം അത് കളങ്കമില്ലാത്ത രക്തമാ. ഹല്ലേലൂയ.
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 വീണ്ടും വചനം പഠിപ്പിക്കുന്നു, തിരുരക്തം കുഞ്ഞാടിന്റെ രക്തം. വെളിപാട് പുസ്തകം 7:14. വെളിപാട് പുസ്തകം 7:14 എന്താ വചനം പറയുന്നത്? എല്ലാവരും വേദപുസ്തകം എടുത്ത് പറ്റുന്നവരൊക്കെ എടുത്ത് ഒരുമിച്ച് വായിക്കണം.
ഞാൻ മറുപടി പറഞ്ഞു, പ്രഭു അങ്ങേക്കറിയാമല്ലോ.
ഞാൻ മറുപടി പറഞ്ഞു, അപ്പോൾ അവൻ പറഞ്ഞു, ഇവരാണ് വലിയ ഞെരുക്കത്തിൽ നിന്ന് വന്നവർ, കുഞ്ഞാടിന്റെ രക്തത്തിൽ
വന്നവർ രക്തത്തിൽ തങ്ങളുടെ വസ്ത്രങ്ങൾ കഴുകി വെളുപ്പിച്ചവർ.
തങ്ങളുടെ വസ്ത്രങ്ങൾ കഴുകി വെളുപ്പിച്ചവർ. കുഞ്ഞാടിന്റെ രക്തം.
ആമേൻ.
യേശുവിന്റെ രക്തം എന്താണ്?
കുഞ്ഞാടിന്റെ രക്തം.
തിരുരക്തം എന്താണ്? എല്ലാവരും ഒരുമിച്ച് പറഞ്ഞ്, തിരുരക്തം എന്താണ്?
കുഞ്ഞാടിന്റെ രക്തം.
തിരുരക്തം എന്താണ്? നമ്മൾ പാടിയില്ലേ, കുഞ്ഞാടിൻ തിരു രക്തത്താൽ ഞാൻ ശുദ്ധനായി തീർന്നു, തൻ ചങ്കിലെ ശുദ്ധരക്തത്താൽ ഞാൻ ജയം പാടിയിടും.
കുഞ്ഞാടിന്റെ രക്തം.
മഹത്വം രക്ഷക സ്തുതി നിനക്കെന്നും, പാപത്തിൽ നിന്നെന്നെ വീണ്ടെടുത്തതിനായി സ്തുതിക്കും നിന്നെ ഞാൻ ആയുസ്സിന്നാളെല്ലാം.
നന്ദിയോടെ വണങ്ങും.
കർത്താവേ, കുഞ്ഞാടിന്റെ രക്തം. വെളിപാട് 7:14 പഠിപ്പിക്കുകയാണ്, തിരുരക്തം കുഞ്ഞാടിന്റെ രക്തമാണ്. ഹല്ലേലൂയ.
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 കുഞ്ഞാടിന്റെ രക്തം.